കേരളത്തിലിപ്പോൾ ലൈംഗിക പീഡന പരാതികളുടെ പ്രളയമാണ്. പൊതുവെ സിനിമാ സമൂഹത്തിലെ ആണുങ്ങൾ ഒക്കെ പ്രതിരോധത്തിലായിരിക്കുന്നു, ബാക്ക് ഫുട്ടിലായിരിക്കുന്നു. എന്നാൽ പീഡന പരാതികളൊക്കെ വന്നാൽ പോലും പ്രതിരോധത്തിലാവാത്ത ഒരാൾ കേരളത്തിലുണ്ട്, രാഷ്ട്രീയ നേതാവാണ്. അതാണ് ശശി തരൂർ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ദുരൂഹ സാഹചര്യത്തിൽ കുറേ വർഷം മുമ്പ് ഡൽഹിയിലെ ഒരു ഹോട്ടലിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടു. എന്നിട്ട് പോലും ശശി തരൂരിനെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. സുരേഷ് ഗോപിയെ വഴി തടന്ന് ചോദ്യം ചെയ്യുന്ന ആൾക്കാരാണ് ശശി തരൂരിന് വഴിയൊരുക്കി കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മഹുവ മൈത്രയുമായിട്ട് ചേർന്നുള്ള അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വരികയും ഇല്ല, കേരള മീഡിയയിൽ അതൊന്നും വരില്ല. ശശി തരൂരിനെതിരെ ഒരു മാനനഷ്ട കേസ് വന്നു. ആ കേസ് ക്വാഷ് ചെയ്യാന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ടല്ലോ, അതിനായിട്ട് ഡൽഹി ഹൈക്കോടതിയിൽ ശശി തരൂർ പോയി. ഇന്നലെ അതിൻ്റെ വിധി വന്നു. ഇന്നലെ എന്ന് ഞാൻ പറയുമ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വേറെ ഏതെങ്കിലും ദിവസമായിരിക്കാം. ഓഗസ്റ്റ് 29-ാം തീയതി ആണ് ഈ വിധി വന്നത്. ഞാൻ ഓർത്തു ആകാശം ഇടിഞ്ഞു വീഴും, ശശി തരൂരിന് തിരിച്ചടി എന്നൊക്കെ പറഞ്ഞു വരുമെന്ന്. ഇല്ല, ശശി തരൂരിന് ഒരു ദോഷവും വരാൻ കേരളത്തിലെ മാധ്യമങ്ങൾ സമ്മതിക്കില്ല. കേരളത്തിന് പുറത്തുള്ള മാധ്യമങ്ങളും അതുപോലെയാണ് കേട്ടോ. അർണാബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനൽ ഒഴിച്ച് വേറെ ആരും ശശി തരൂരിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യില്ല, കാണിക്കില്ല, റിപ്പോർട്ട് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അർണാബ് ഗോസ്വാമിയുടെ ചാനലിനെ കോൺഗ്രസ് തന്നെ ബഹിഷ്കരിച്ചു. ശശി തരൂർ മാത്രമല്ല, കോൺഗ്രസ് എന്ന പാർട്ടി തന്നെ ആ ചാനലിനെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. പക്ഷേ നമുക്ക് ഇദ്ദേഹത്തെ ബഹിഷ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ ശശി തരൂരുമായിട്ട് അവിഹിതമോ വിഹിതമോ ആയ യാതൊരു ബന്ധങ്ങളുമില്ല. അതുകൊണ്ട് ഞാൻ കേസ് എന്താണെന്ന് പറയാം. കേസിലെ വാദി ഡോക്ടർ ശശി തരൂർ ആണ്. പ്രതിയുടെ പേരില്ല, അതിന് പകരം സ്റ്റേറ്റാണ്. കാരണം കേസ് ഓൾറെഡി മജിസ്ട്രേറ്റ് എടുത്തു കഴിഞ്ഞു, മാനനഷ്ട കേസാണ്. അപ്പോൾ CrPC 482 എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. നമുക്ക് ഏത് കേസും ഹൈക്കോടതിയിൽ പോയിട്ട് ഈ കേസ് ഇല്ലാതാക്കണം, ക്വാഷ് ചെയ്യുക എന്നാണ് ആ പ്രവൃത്തിയുടെ പേര്. സ്ക്വാഷ് അല്ല കേട്ടോ, ചിലർ സ്ക്വാഷ് എന്ന് ഉപയോഗിക്കാറുണ്ട്. വ്യാകരണ ദൃഷ്ട്യാ ആ വാക്ക് ശരിയുമാണ്, പക്ഷേ നിയമത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് ക്വാഷ് എന്നാണ്. ക്വാഷ് ചെയ്യാനായിട്ട് നമുക്ക് ഹൈക്കോടതിയിൽ പോകാം. അങ്ങനെ ശശി തരൂരും ഹൈക്കോടതിയിൽ വന്നു.
അങ്ങനെ ഡൽഹി ഹൈക്കോടതിയിൽ വന്നതിൻ്റെ ജഡ്ജ്മെൻറ്റാണ് എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത്. പൊതുവേ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ജഡ്ജ്മെൻ്റ് ഇല്ലാതെ വെറുതെ ഇങ്ങനെ ആകാശത്ത് ഗീർവാണം അടിക്കാറില്ല. അത് വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു ജോലിയാണ്. പക്ഷേ ആ ജോലി ചെയ്യാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ അതിശയോക്തിയോ പോരായ്മയോ ഒക്കെ സംഭവിച്ചു എന്ന് വരും. അതൊരു തെറ്റിദ്ധരിപ്പിക്കലാണ്. അതിശയോക്തിയാണെങ്കിലും പോരായ്മയാണെങ്കിലും എന്താണെങ്കിലും അത് നിസ്സാരമാണെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കൽ വേണ്ട. അതുകൊണ്ട് ഡോക്യുമെൻ്റ് ഞാൻ എടുക്കുന്നു. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഡൽഹിയിലെ റോസ് അവന്യൂ കോർട്ടിലെ മജിസ്ട്രേറ്റ് ഒരു മാനനഷ്ട കേസിൽ ഹാജരാവാനായിട്ട് ശശി തരൂരിന് സമൻസ് അയച്ചു. ഇത്രയേ ഉള്ളൂ. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ജയിലിലിട്ടിട്ടില്ല, റിമാൻഡ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരു സമൻസ് അയച്ചു, നിങ്ങൾ കോടതിയിൽ ഹാജരാവണമെന്ന് പറഞ്ഞു. ശശി തരൂർ കോടതിയിൽ ഹാജരാവുന്ന പ്രശ്നമുണ്ട്. ഹാജരാവാൻ പറ്റില്ലെന്നും ഈ കേസ് മൊത്തം കെട്ടിച്ചമച്ചതാണെന്നും അതാണെന്നും ഇതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ പോയി. ജഡ്ജി ആരാണ്? ഒരല്പം ദുരിതം പിടിച്ച പേരാണ്, Honourable Mister Justice Anoop Kumar Mendiratta. ഇതെങ്ങനെ വായിക്കണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മെൻഡിറാട്ട എന്ന് വായിക്കാം, മെൻഡിറട്ട എന്ന് വായിക്കാം. ഏതായാലും അനൂപ് കുമാർ എന്ന് നമുക്ക് തീരുമാനിക്കാം. ജസ്റ്റിസ് അനൂപ് കുമാറിൻ്റെ സിംഗിൾ ബെഞ്ചിലാണ് ഇത് വരുന്നത്. ഈ കേസ് കൊടുത്തതാരാണെന്നറിയാമോ? കൊടുത്ത ആളിൻ്റെ പേര് ജഡ്ജ്മെൻറ്റിലില്ല, സാധാരണ വരാറില്ല. ഈ കംപ്ലൈൻറ്റ് കൊടുത്ത ആൾ one of the vice president of Bharatiya Janata Party, Delhi Pradesh BJPയുടെ vice പ്രസിഡൻറ്റുമാരിൽ ഒരാൾ, an identified worker and supporter of Mister Narendra Modi. മോദിയുടെ അറിയപ്പെടുന്ന ഒരു വർക്കറും സപ്പോർട്ടറും. എപ്പാർട്ട് ഫ്രം ബീയിങ് പൊളിറ്റിക്സ്, ഇങ്ങനെ രാഷ്ട്രീയ ഇതിൽ നിൽക്കുമ്പോൾ പോലും he claims that he is a staunch devotee of Lord Shiva. ശിവൻ്റെ സ്റ്റോഞ്ച് ഡിവോട്ടിയാണ് ഈ മനുഷ്യൻ പരാതി കൊടുത്താണ്. പരാതി കൊടുക്കാൻ കാര്യമെന്താ? ഇയാൾ പറയുന്നത് ആ പ്രൈം മിനിസ്റ്ററെ പറ്റി, നരേന്ദ്രമോദിയെ പറ്റി ഇദ്ദേഹം അപകീർത്തികരമായ ബേസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഡിഫമേറ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ ശശി തരൂർ പറഞ്ഞു. എന്താ പറഞ്ഞത്? എവിടെയാ പറഞ്ഞത്? ഇദ്ദേഹം പറഞ്ഞത്, ശശി തരൂർ പറഞ്ഞത് 28/10/2018 addressing the audience in Bangalore literature festival, Lit Fest എന്ന് പറയുമല്ലോ ബാംഗ്ലൂരിൽ, അവിടെ പ്രസംഗിക്കുമ്പോഴാണ് ശശി തരൂർ ഈ ഡിഫമേറ്ററി ആയ വാക്കുകൾ മോദിക്കെതിരെ ഉപയോഗിച്ചത്. മോദിക്കെതിരെ മാത്രമല്ല, അത് മഹാദേവനെതിരെ കൂടെയാണ്, ശിവനെതിരെ കൂടെയാണ് എന്നാണ് കേസ്. പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ശശി തരൂർ പ്രസംഗിക്കുന്നു, and this personality cult has not sat very well with many in the RSS establishment. പറഞ്ഞു വരികയാണ്, മുമ്പ് പറഞ്ഞ കാര്യം എന്തോ ആയിക്കോട്ടെ, ആ പേഴ്സണാലിറ്റി കൾട്ട് RSSന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. There is an extraordinarily striking metaphor expressed by an unnamed RSS source. ഒരു മെറ്റഫർ എന്ന് വെച്ചാൽ ഒരു ഇക്വേഷൻ, സമവാക്യം പോലെ ഉദാഹരണം. ഇതൊക്കെ ഒരു പേര് വെളിപ്പെടുത്താത്ത ഒരു RSSകാരൻ ഒരു ജേർണലിസ്റ്റിനോട് പറഞ്ഞു. ആരാ journalist? Vinod Jose of the Caravan. ഇതൊക്കെ ശശി തരൂരിൻ്റെ പ്രസംഗമാണ്. Vinod Jose of the Caravan, which I quote here. Shashi Tharoor quote ചെയ്യുന്നു. In which they express their frustration, RSSൻ്റെ frustration with Narendra Modi, with their inability to curb Mister Modi. മോദിയെ നിയന്ത്രണത്തിൽ നിർത്താൻ, പിടിച്ചു നിർത്താൻ അവർക്ക് പറ്റുന്നില്ല, അതിൻ്റെ frustration. And the man says, Mister Modi, he says, is like a scorpion sitting on a Shivalinga. ശിവലിംഗത്തിൻ്റെ പുറത്തിരിക്കുന്ന ഒരു തേള്, അതാണ് നരേന്ദ്രമോദി. You cannot remove him with your hand. കൈകൊണ്ടെടുത്ത് കളയാൻ പറ്റില്ല. You cannot hit it with a chappal either. Chappal കൊണ്ട് അടിക്കാനും പറ്റില്ല. അങ്ങനെ ശിവലിംഗത്തിൻ്റെ പുറത്തിരിക്കുന്ന തേളാണ് മോദി എന്ന് കാരവൻ മാഗസിനിൽ വിനോദ് ജോസ് എന്ന ജേർണലിസ്റ്റിനോട് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു RSSകാരൻ പറഞ്ഞു എന്ന് ശശി തരൂർ പറഞ്ഞു. വല്ല കാര്യമുണ്ട്? ഏതായാലും വളച്ചുകൂട്ടി പിന്നെ പറഞ്ഞു, and if you think about it, Shashi തരൂരിൻ്റെ പ്രസംഗമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, that is a very profound understanding of the relationship. അതൊരു ഡീപ്പ്, ആഴത്തിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, സിറ്റുവേഷനെ പറ്റിയുള്ള അയാളുടെ ധാരണയാണ്. Because if you remove a scorpion with your hand, you will get stung very badly. നിങ്ങൾ കൈകൊണ്ടെടുത്ത് തേളിനെ മാറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ അസാമാന്യമായ കുത്ത് കിട്ടും, വേദന കൊണ്ട് പൊളയും, നിങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. അതാണ് തേളിൻ്റെ കടി അഥവാ കുത്ത്. But if you hit a Shivling with a chappal, ഒരു ചപ്പൽ വെച്ച് അടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സംഗതി ശിവലിംഗമാണ്.
Then you have undermined all the sacred tenets of the faith that you hold in that scorpion is sitting on. നിങ്ങൾ ശിവലിംഗത്തിൽ ചെരുപ്പ് കൊണ്ടടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ അധമ പ്രവൃത്തി വേറെയില്ല. നിങ്ങൾ ഏറ്റവും വലിയ ആരാധനാമൂർത്തിയായി വെച്ചിരിക്കുന്ന ശിവലിംഗത്തിൻ്റെ പുറത്ത് നിങ്ങൾ ചപ്പൽ വെച്ച് അടിക്കുന്നു. അതുകൊണ്ട് ശിവലിംഗത്തിൻ്റെ പുറത്ത് തേളിരിക്കുക എന്ന് പറയുന്ന അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയാണ് നരേന്ദ്രമോദിയും RSSും തമ്മിലുള്ള ബന്ധം. എത്ര ഭംഗിയായിട്ട് ആ ബന്ധം അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് നോക്കുക. That may well be a very interesting clue to theatre complex dynamics that exist between the Hindutva movement and the Moditva expression of it. ഹിന്ദുത്വയും മോദിത്വയും തമ്മിലുള്ള ഡൈനമിക്സ് അത് ഇത്ര മനോഹരമായിട്ട് വേറെ ആരും ചിത്രീകരിച്ചില്ല. ഇതൊക്കെ ഞാൻ പറയുന്നതായിട്ടല്ല, ശശി തരൂർ പറയുന്നതായിട്ട് സങ്കല്പിച്ച് നോക്കുക. നെറ്റിയിലിടയ്ക്കിടയ്ക്ക് വീഴുന്ന മുടി ഇങ്ങനെ മാറ്റിക്കൊണ്ട് അപ്പോൾ ഇങ്ങനെ പറയുന്നു, and if you think about it that's a very profound understanding എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈയൊക്കെ എടുത്ത് മുടി വീണ്ടും വീഴുന്നു, വീണ്ടും മാറ്റുന്നു. ഇങ്ങനെ ഒരു ഷോ. ഈ ഷോയിലാണ് ഒരു സാധാരണ മനുഷ്യൻ കയറി പിടിച്ചത്. അവിടെ നില്ലടാ പോകാൻ വരട്ടെ. അപ്പോൾ ഇതിനകത്ത് ഈ ചോദ്യങ്ങളൊക്കെ വന്നു. ഒന്ന്, നരേന്ദ്രമോദി 2018 പ്രധാനമന്ത്രിയാണ്. ഈ കാരവൻ മാഗസിനിൽ ഇത് വരുന്നത് 2012 മറ്റോ ആണ്. 2012 കാരവൻ മാഗസിനിൽ വന്ന സാധനം 2018 എടുത്തിട്ട് ഇദ്ദേഹത്തിന് ബാംഗ്ലൂരിൽ പറയേണ്ട ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. കാരണം ഈ കംപ്ലൈൻറ്റ് കൊടുത്ത ആൾ പറയുന്നതെന്ന് വെച്ചാൽ 2012 മോദി പ്രധാനമന്ത്രിയല്ല, അതുകൊണ്ട് ശിവലിംഗത്തിൻ്റെ പുറത്തിരിക്കുന്ന തേൾ എന്നുള്ള ഉപമ 2012 പ്രസക്തമല്ല. അല്ലല്ലോ, പ്രധാനമന്ത്രിയല്ലല്ലോ. അപ്പോൾ പിന്നെ ശിവലിംഗത്തിൻ്റെ പുറത്തിരിക്കുന്നു എന്ന് പറയുന്നത് ഫിറ്റാവുന്നില്ലല്ലോ. പാർലമെൻറ്റിൻ്റെ തലപ്പത്ത് എന്നാണല്ലോ ഈ ഉദ്ദേശിക്കുന്നത്. RSSും കൂടെ ചേർന്ന മൊത്തം ഭാരതത്തിൻ്റെ തലപ്പത്ത്, മൊത്തം ഭാരതമാകുന്ന ശിവലിംഗത്തിൻ്റെ പുറത്ത് കയറിയിരിക്കുന്ന തേൾ. ഈ തേൾ നരേന്ദ്രമോദി അല്ല 2012, അത് മൻമോഹൻ സിംഗ് ആണ്. മനസ്സിലായോ? ഇദ്ദേഹം 2018 ഇത് നരേന്ദ്രമോദിയാക്കി മാറ്റി. 2018 ഈ ഉദാഹരണം വരുമ്പോൾ മൻമോഹൻ സിംഗ് അല്ല നരേന്ദ്രമോദിയായി. ഇതാണ് ശശി തരൂർ കാണിച്ച ദുസ്സാമർഥ്യം. ഇതിൽ കയറിയാണ് ഇയാൾ പിടിച്ചത്. അങ്ങനെ പിടിച്ച മനുഷ്യനെ അഭിനന്ദിക്കണ്ടേ? ആൺകുട്ടിയാണ്, അമ്പടാ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു, മാനനഷ്ട കേസാക്കി. ഇതിലാണ് കുരുങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ 2012 ഈ കാരവൻ റിപ്പോർട്ടിൽ പോലും മോദിയുടെ പേരില്ല. ശിവലിംഗത്തിൻ്റെ പുറത്തെ തേളെന്നൊക്കെ പറയുന്നുണ്ട്, അത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു RSSകാരനാണെന്ന് പറയുന്നുണ്ട്, വിനോദ് ജോസിനോടാണ് സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ നരേന്ദ്രമോദിയുടെ പേരില്ല. ഈ നരേന്ദ്രമോദിയുടെ പേര് 2018 6 വർഷങ്ങൾക്ക് ശേഷം ഈ മഹാപാപി കുത്തിക്കയറ്റിയതാണ് Shashi Tharoor, with his eloquence or rather verbal diarrhoea. ഇതാണ് ദുസ്സാമർഥ്യം എന്ന് ഞാൻ പറയാൻ കാര്യം. ആ ദുസ്സാമർഥ്യത്തിൽ പിടിവീണു. ഇത് കൂടാതെ hurting the sentiments of crores of devotees of Lord Shiva both in and outside the country, outraging their religious beliefs, apart from lowering down the credit and image of the complainant, who is a member of BJP as well as RSS. ഇതാണ് കേസ്. ഇത് കൂടാതെ ശിവലിംഗത്തെ അപമാനിക്കുന്നതിലൂടെ കോടിക്കണക്കായ ഹിന്ദുക്കളുടെ ആരാധനാമൂർത്തിയെ അപമാനിച്ചു. ശിവലിംഗത്തിൻ്റെ പുറത്ത് തേൾ എന്നൊക്കെയുള്ള ഉദാഹരണം ഒരു കാലത്തും ഉപയോഗിച്ചുകൂടാത്തതാണ്. രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് ആരെ എന്ത് വേണമെങ്കിലും പറയാം. അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന അട്ടയാണ് നരേന്ദ്രമോദി എന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷേ ശിവലിംഗത്തിൽ കയറിയ പല്ലിയാണ് മോദി എന്ന് പറയരുത്. ശിവലിംഗത്തിനെ എന്തിനു കൊണ്ടുവരണം ആ ഉദാഹരണത്തിൽ? നിങ്ങൾക്ക് വേറെ എന്തെല്ലാം വസ്തുക്കളുണ്ട്. അപ്പം നിങ്ങളിത് കൊണ്ടുവരുന്നത് മനഃപൂർവ്വം മോദിയെ മാത്രമല്ല, മോദിയെ തേളെന്ന് വിളിച്ചു പോട്ടെ, മൊത്തം ഭാരത ജനതയെ നിങ്ങൾ ശിവലിംഗത്തോട് ഉപമിച്ച് ആ ശിവലിംഗത്തിൻ്റെ പുറത്ത് അനാവശ്യമായിട്ട് ശിവലിംഗത്തെ വലിച്ചിഴച്ച് അപമാനിച്ചു. ഇതാണ് പ്രശ്നം. ഇത് കൂടാതെ ഇദ്ദേഹം പറയുന്നു, എനിക്ക് പ്രത്യേകിച്ചുണ്ടായ അപമാനം, ഈ പരാതിക്കാരനായ BJP vice പ്രസിഡന്റുണ്ടായ അപമാനം, അത് ഒരു സംഭവമായിട്ട് അദ്ദേഹം പെറ്റീഷനിൽ പറയുന്നുണ്ട്. 1/11/2018 ഒരു one Mister Sanjeev Khandari came to the party office to discuss some personal work. ഒരു പാർട്ടിയുടെ ഒരു വർക്കർ ഓഫീസിൽ വരുന്നു. അപ്പോൾ ഈ വൈസ് പ്രസിഡൻ്റായ ഇദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. സഞ്ജീവ് ഖണ്ഡാരി എന്ന വർക്കറാണ് വന്നയാളുടെ പേര്. അയാൾ ചില പത്ര കട്ടിങ് അത് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ട്. ശശി തരൂരിൻ്റെ പ്രസംഗം ഇതൊക്കെയാണ് അയാൾ കൊണ്ടുവന്നിരിക്കുന്നത്, വീഡിയോ ക്ലിപ്പും ഒക്കെ ഉണ്ട്. എന്നിട്ട് അയാൾ വൈസ് പ്രസിഡൻ്റിൻ്റെ മുഖത്ത് നോക്കി ചീത്ത പറഞ്ഞു.
തും ഭാജ്പ വാലെ മോദി കാ ഫൗജ് ബൻ കെ ഘൂം രഹേ ഹോ, യേ ദേഖോ തുമാരാ നേതാ മോദി ബിച്ചു ഹൈ, ദംശ് ലേഗാ, ബടാ ജഹരീല ഇൻസാൻ ഹൈ വോ, അബ് ഭാജപ ഛോഡോ, അപ്നി കാം ധന്ധാ മേ ധ്യാൻ ദേ. ഈ വർക്കർ അലറി വിളിക്കുന്നത്, എടാ BJPയുടെ മറ്റേ മോദിയുടെ വലിയ സൈന്യം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നാണമില്ലേ നിനക്കൊക്കെ? മോദി ഒരു കൊടും വിഷമുള്ള തേളാണെന്നാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കുത്തിയാൽ ചത്തുപോകുന്ന തേൾ അത് പറഞ്ഞിരിക്കുന്നു. അത് കേട്ടുകൊണ്ട് നീയൊക്കെ ഇരിക്കുന്നു ഇവിടെ. എടാ പോയി വേറെ വല്ല പണിയും ചെയ്യും, അപ്പനാ കാം ദേഖോ, വല്ല പലചരക്കടയും നടത്തി ജീവിക്കാൻ നോക്കടാ, അന്തസ്സില്ലാത്തവൻ. ഇതാണ് ഈ ശകാരത്തിൻ്റെ അർത്ഥം. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ പാർട്ടിയുടെ വൈസ് പ്രസിഡൻ്റാണ്, അയാളുടെ ധാർമ്മിക രോഷം കൊണ്ടാണ് അയാൾ എന്നെ ചീത്ത പറഞ്ഞത്. പക്ഷേ അയാൾ പറഞ്ഞതിൽ സത്യമില്ലേ? ഞാൻ അപമാനിതനായില്ലേ അതിൽ? എൻ്റെ തന്നെ പാർട്ടി വർക്കർമാർ ഈ ശശി തരൂരിൻ്റെ പ്രസംഗം എടുത്തിട്ട് എന്നെ കാണിക്കുന്നു, കണ്ടോടാ നീയൊക്കെ മീശയും വെച്ച് നടന്നു എന്ന് പറയുന്നു. ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഞാൻ മാനനഷ്ട കേസിന് പോയത്. BJPക്കോ ശിവനോ മാത്രമല്ല, വ്യക്തിപരമായിട്ട് എനിക്ക് മാനനഷ്ടം ഉണ്ടായി. ഞാൻ ഈ സഞ്ജീവ് ഭണ്ഡാരി എന്ന വർക്കറെ വിസ്തരിക്കാൻ തയ്യാറാണ് കോടതിയിൽ. അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു തന്നെയാണ്, ഏത് കോടതിയിൽ വേണമെങ്കിലും ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാളെ ഞാൻ സാക്ഷിയായിട്ട് ചേർത്തിട്ടുമുണ്ട്. അയാൾ ഇപ്പോഴും ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ ആണുങ്ങളാണെങ്കിൽ ഇതിനെതിരെയൊക്കെ നടപടിയെടുക്കണം എന്ന് പറയുന്നു. ഒരു സാധാരണ BJP പ്രവർത്തകൻ, RSS പ്രവർത്തകനൊക്കെ പറയുമല്ലോ അങ്ങനെ. വല്ലപ്പോഴുമൊക്കെ ഞാനും പറയാറില്ലേ, ഹാ ഇതെന്താ മോദി കാണിച്ചു കൂട്ടുന്നൊക്കെ പറഞ്ഞ്. ഇതുപോലെ ലോക്കൽ ലീഡേഴ്സിന് ചീത്ത കിട്ടും ഇതുപോലത്തെ സാധനങ്ങൾ ചോദ്യം ചെയ്തില്ലെങ്കിൽ അവരപമാനിതരാകും. ഇതാണ് ഈ മാനനഷ്ട കേസിന് കാരണം. ഇദ്ദേഹം അത് ഹിന്ദിയിൽ തന്നെ, ഒറിജിനലി വന്നത് ഹിന്ദിയിലാണ്, അതിൻ്റെ ഇംഗ്ലീഷ് വേർഷനായിട്ട് കളിക്കുന്ന അയാൾ പറഞ്ഞു, ഈ കൺഫ്യൂഷനൊക്കെ മാറ്റാം, ഹിന്ദിയിൽ തന്നെ പറയാം. ശിവലിംഗ് മേ ബിച്ചു ബൈഠാ ഹൈ, ന ഉസ്കോ ഹാത്ത് സേ ഉതാർ സക്തേ ഹോ, ന ഉസ്കോ ജൂത്ത മാർ സക്തേ ഹോ. ചപ്പൽ എന്നുള്ള വാക്കല്ല, ജൂത്ത, ഷൂ ആണ് പറയുന്നത്. A scorpion is sitting on Shivling, the holy phallus of Lord Shiva. It can neither be removed by hand nor slapped with a shoe. ഇതാണ് ശരിയായ തർജ്ജമ എന്നും പറയുന്നു. Apparently the name Mister Modi as quoted by Shashi Tharoor is not reflected in the original quote. മോദിയുടെ പേര് കാരവൻ മാഗസിനിലില്ല. ശിവലിംഗമുണ്ട്, ബിച്ചുമുണ്ട്, തേളുണ്ട്, സ്കോർപ്പിയോൺ, ബട്ട് മോദിയില്ല. എന്തിന് മോദിയെ ചേർത്തു? ഇതാണ് ചോദ്യം. അപ്പോൾ പിന്നെ ശശി തരൂരിൻ്റെ വക്കീലാരാ? ഒന്ന് ഊഹിച്ച് പറ. കപിൽ സിബൽ.
ഡൽഹി ഹൈക്കോടതിയിൽ. കപിൽ സിബൽ വിത്ത് മുഹമ്മദ് അലി ഖാൻ, അഭീക് ചിമ്നി, ഒമർ ഹോഡ, അവരിവരൊക്കെയുണ്ട്. ഇയാൾക്ക് വേണ്ടിയിട്ട്, സർക്കാരിന് വേണ്ടിയിട്ട് മിസ് നന്ദിത റാവു, പ്രോസിക്യൂട്ടർ ഉണ്ടാകുമല്ലോ, നന്ദിത റാവു. പിന്നെ ഈ പറഞ്ഞ മാനനഷ്ട കേസ് കൊടുത്ത ആളിന് വേണ്ടിയിട്ട് പിങ്കി ആനന്ദ്, സീനിയർ അഡ്വക്കേറ്റ്. പിങ്കി ആനന്ദ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഡൽഹിയിലെ ഒരു തീപ്പൊരി നേതാവാണ് BJPയുടെ പിങ്കി ആനന്ദ്. സുപ്രീം കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റ്. ഞാൻ അവരെ കാണുമ്പോൾ അവർ സീനിയർ അല്ല, ഇപ്പോൾ ഇതിൽ സീനിയർ അഡ്വക്കേറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അസാമാന്യ വീര്യമുള്ള സ്ത്രീ. അവരാണ് പരാതിക്കാരന് വേണ്ടിയിട്ട് ഹാജരാക്കിയത്. ഈ ആർ പാർക്കി ലഡായി എന്ന് പറയുന്ന പോലെ ശശി തരൂരിനെ പൂട്ടിയിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞാണ് ഇവർ ഇറങ്ങിയത്. പിന്നെ ബാക്കി നിയമ തടസ്സങ്ങളൊക്കെയാണ് ഒരുപാട്. ഒന്ന്, 482 വകുപ്പ് വെച്ചിട്ട് ഈ കേസ് വരാൻ പാടില്ല. കപിൽ സിബലാണല്ലോ വാദിക്കുന്നത്. അപ്പോൾ ആ ഭരണഘടന മുതലങ്ങ് തുടങ്ങും ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ വ്യാഖ്യാനം ഇങ്ങനെ, ഇതിനൊക്കെ അനുകൂലമായ കുറേ ജഡ്ജ്മെൻറ്റ്സ് അത് ഇത് ഒക്കെ പറയുക. പക്ഷേ പിങ്കി ആനന്ദ് പറഞ്ഞു, ഇവരുടെ ഒരു പ്രധാന വാദം കപിൽ സിബൽ പറഞ്ഞത് കാരവൻ മാഗസിനെതിരെ ഇവർ കേസ് കൊടുത്തില്ല. പിന്നെ കാരവൻ മാഗസിനെ ഉദ്ധരിച്ച ആളിനെതിരെ കേസ് കൊടുക്കുന്നത് എവിടുത്തെ മര്യാദ? ഒറ്റ നോട്ടത്തിൽ നമുക്കത് ശരിയാണെന്ന് തോന്നും അല്ലേ? കാരവൻ മാഗസിനെതിരെ പരാതിയില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് ശശി തരൂരിനെതിരെ, ശശി തരൂർ ചെയ്ത കാരവൻ മാഗസിനിൽ പറഞ്ഞത് നിങ്ങൾ കാരവൻ മാഗസിനെയും ശശി തരൂരിനെയും പ്രതി ചേർത്ത് കേസ് കൊടുത്തിരുന്നെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. ശശി തരൂരിനെ മാത്രം പ്രതി ചേർത്തു, കാരവൻ മാഗസിൻ പ്രതിയല്ല. അതുകൊണ്ട് തന്നെ കേസ് നിലനിൽക്കില്ല. പിങ്കി ആനന്ദ് പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. കാരവൻ മാഗസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പ്രസിദ്ധമായൊരു സാധനമൊന്നുമല്ല. 2012 നരേന്ദ്രമോദി പ്രധാനമന്ത്രിയല്ലേ, പിന്നെ ഞങ്ങളെന്തിനാ കാരവൻ മാഗസിനിൽ ഏതോ RSS പേര് വെളിപ്പെടുത്താത്ത RSSകാരൻ പറഞ്ഞു. എന്ത് പറഞ്ഞു? ശിവലിംഗത്തിന് മുകളിൽ തേളിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത്രയല്ലേ ഉള്ളൂ. ഇതിപ്പോൾ എന്താ ഇതിനർത്ഥം? അതിൽ മാനനഷ്ടം എന്താ? ആർക്കാ മാനനഷ്ടം? ഞങ്ങൾക്കൊന്നുമില്ല, BJPക്കൊന്നുമില്ല, RSSനുമില്ല. RSSകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് ജോസ് എന്തോ എഴുതി എന്ന് പറഞ്ഞിട്ട് അതിന് പിന്നാലെ പോകേണ്ട കാര്യം എന്താ ഞങ്ങൾക്ക്? അത്ര വലിയ സർക്കുലേഷനുള്ള മാഗസിനൊന്നുമല്ല കാരവൻ. ഇവിടെ പ്രശ്നം ഇയാൾ മോദി എന്നുള്ളത് ചേർത്തു മാത്രമല്ല, ഇയാൾ ലോകപ്രശസ്തനാണെന്നാണല്ലോ ഇയാൾ തന്നെ പറയുന്നത്. ഇയാളുടെ വാക്കുകൾ മുഴുവൻ TV-യിൽ വന്നു, നാടെല്ലാം അറിഞ്ഞു. കാരവൻ ഉത്തർപ്രദേശിലെ അല്ലെങ്കിൽ ഡൽഹിയിലെ ഒരു ചെറിയ പ്രവർത്തകൻ കാരവൻ വായിക്കുന്നോ? ഇല്ല. ബട്ട് ഈ ശശി തരൂരിൻ്റെ റിപ്പോർട്ട് എല്ലാ TV-യിലും ഒക്കെ വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇയാൾ ഓഫീസിൽ വന്നിട്ട് വൈസ് പ്രസിഡൻറ്റിനെ അപമാനിച്ചത്, ഇത് പറഞ്ഞുകൊണ്ട്, ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നോടാന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് ഈ കേസ് എന്നവർ തിരിച്ചും വാദിച്ചു. ചുരുക്കി പറഞ്ഞ് തിരിച്ചും മറിച്ചുമൊക്കെ വാദിച്ചിട്ട് രസമുള്ള ഒരുപാട് കാര്യങ്ങൾ.
ഇയാൾക്ക് പിന്നെ അടുത്ത വരുന്നുണ്ടല്ലോ, ഈ കേസ് നിലനിൽക്കില്ല എന്ന്, പിന്നെ ലോക്കസ് സ്റ്റാൻഡേ ഇല്ല എന്ന് പറയും. ഇയാൾ BJPയുടെ വലിയ ആളൊന്നുമല്ല, ഇയാൾക്ക് എന്തോരാണ്, ഇയാൾ അഗ്രിവ്ഡ് പാർട്ടി എന്നൊക്കെ പറയാൻ. BJPയുടെ ഡൽഹി പ്രദേശിൻ്റെ വൈസ് പ്രസിഡൻറ്റ് എന്നൊക്കെ പറഞ്ഞ് ചെറിയ പോസ്റ്റാണെന്ന്, മോദിയുമായിട്ട് ഇയാൾക്കൊരു ബന്ധവുമില്ല, ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് പിന്നെ വാദമായി. 2014 ലോക്സഭാ ഇലക്ഷനിൽ he worked very closely with Narendra Modi in Varanasi. He was appointed as a key person for social media team at national level of BJP, and therefore he is much aggrieved by statement made by the petitioner. ഇങ്ങനെ പോയി വാദം. തർക്കവും വാദവും ഒക്കെ കോടതിയിൽ ഒരുപാട് പോകുമല്ലോ. നമുക്ക് ഇനി ഇതിൻ്റെ അവസാനത്തേക്ക് കടക്കാം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഈ തർക്കവാദത്തിൽ പെട്ട് കിടക്കും. കോടതി ഇതിൻ്റെ മെറിറ്റിലേക്കൊക്കെ പോയിട്ട് കോടതി പറഞ്ഞു, in an offence of defamation it is important to underline that the statements need to be considered in entirety and the manner the statement would be read or understood by a common person of ordinary prudence. മാനനഷ്ടത്തിന് പരിശോധിക്കേണ്ടത് എന്താണ്? പ്രൈമാ ഫേസി മാനനഷ്ടമുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് ഈ ശശി തരൂരിൻ്റെ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ ആവശ്യമൊന്നുമില്ല, അതെടുക്കാനും പാടില്ല. ശശി തരൂരിൻ്റെ കാറ്റഗറിയിലുള്ളവർ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല മാനനഷ്ടം ഉണ്ടായോ ഇല്ലയെന്ന് നോക്കുന്നത്. ഓർഡിനറി മാൻ വിത്ത് പ്രൂഡൻസ്, വിവേകമുള്ള ഒരു സാധാരണക്കാരന് ഇത് വായിക്കുമ്പോൾ മാനനഷ്ടമുണ്ട് എന്ന് തോന്നുമോ? തോന്നുമെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട്. ഇതിന് വേറെ അധികം ആലോചിക്കാനൊന്നുമില്ല. ഇതാണ് കോടതിയുടെ പ്രിൻസിപ്പിൾ. അത് മാത്രമല്ല, പറഞ്ഞത് മുഴുവൻ എടുക്കുകയും വേണം. ശശി തരൂർ പറഞ്ഞത് മുഴുവൻ എടുക്കണം. മുഴുവൻ എടുത്തു കഴിയുമ്പോഴാണ് നരേന്ദ്രമോദി വരുന്നത്. കുറച്ച് മാത്രം എടുത്താൽ നരേന്ദ്രമോദി ഒഴിവാക്കിയും സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. അങ്ങനെ എടുക്കാൻ പാടില്ല. ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിൻ്റെ ഇൻ എൻറ്റയറിറ്റി അത് മൊത്തത്തിൽ പരിശോധിക്കണം. മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ ഇതിൽ ഒരു മാനനഷ്ടത്തിൻ്റെ എലമെൻ്റ് ഉണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്നു. അതുകൊണ്ടെന്താ? അതുകൊണ്ടൊന്നുമില്ല, മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി ഹാജരാകണം, ഇത്രയേ ഉള്ളൂ. റോസ് അവന്യൂ കോടതിയിൽ പോയിട്ട് ഹാജരാകണം. For the foregoing reasons no grounds are made out for quashing the proceedings at this stage. ഈ സമയത്ത് ഈ പ്രൊസീഡിങ് ക്വാഷ് ചെയ്യേണ്ട ഒരു കാര്യവും കോടതി കാണുന്നില്ല. It is expedient in the interest of justice to permit the proceedings before the learned trial court to continue.
ട്രയൽ കോർട്ട് അതിൻ്റെ ജോലി തുടരട്ടെ. ഇതിനർത്ഥം മര്യാദയ്ക്ക് പോയി കോടതിയിൽ ഹാജരായിക്കോ എന്നാണ്. The defence if any that the defamatory imputations were covered by exception etcetera, trial കോടതി, നിങ്ങൾക്ക് പരാതിയുള്ളത് ട്രയൽ കോർട്ടിൽ പോയി പറയുക. ഇത് മാനനഷ്ടമല്ല, ആണ്, ഇത് മുഴുവനല്ല, കാരവൻ്റെ ഇങ്ങനെയല്ല എഴുതിയത്, ഈ വക കാര്യങ്ങളെല്ലാം തെളിയിക്കപ്പെടേണ്ടതാണ്. തെളിവെടുക്കുന്നത് കീഴ്ക്കോടതിയാണ്, ഇവിടെയല്ല. ഇവിടെ പ്രഥമ ദൃഷ്ടിയാ ഇതിലൊരു കേസുണ്ടോ എന്നാണ് നോക്കുന്നത്. അതുണ്ടെന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ശശി തരൂരിൻ്റെ ഭാഗം പരാജയപ്പെട്ടു. Parties are directed to appear before the learned trial court on 10th September 2024. September 10-ന് ശശി തരൂരിനോട് കോടതിയിൽ ഹാജരാവാൻ പറഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ കേരളത്തിലെ മീഡിയയിൽ ഒരു ഫ്ലാഷ് വരേണ്ടതല്ലേ? ശശി തരൂരിന് തിരിച്ചടി, സെപ്റ്റംബർ 10-ന് കോടതിയിൽ ഹാജരാകണം, വരേണ്ടതല്ലേ? വരില്ല, വരില്ല. നിങ്ങൾ എഴുതി വെച്ചോ, വരില്ല. പക്ഷെ സെപ്റ്റംബർ 10-ന് മുമ്പ് കപിൽ സിബൽ ചിലപ്പോൾ അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോവും. സുപ്രീം കോടതിയിൽ ഒരു സ്റ്റേ വാങ്ങും. 10-ാം തീയതി ഹാജരാകുന്നൊന്നും ഒഴിവാക്കണം, ഇതിൻ്റെ മെറിറ്റ് നോക്കിയിട്ട് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു സ്റ്റേ ഓർഡർ കൊടുത്തു എന്ന് വരാം. കപിൽ സിബൽ എണീറ്റ് നിൽക്കുകയല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ സ്റ്റേ ഓർഡർ കൊടുത്തു. പക്ഷേ ഇതൊന്നും തന്നെ കേരള മീഡിയയിൽ നിങ്ങൾ കാണില്ല. ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ പോയിട്ടൊരു സ്റ്റേ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അത് വന്നൊന്ന് വരാം. ശശി തരൂരിന് എന്താ തിരിച്ചടിക്ക് പകരം എന്തോ വാക്കുണ്ട് ഇവർക്ക്, അത് വരും. ശശി തരൂരിന് വിജയം, മാനനഷ്ട കേസിൽ സ്റ്റേ, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ വന്നു വരും. അപ്പോഴും വരാൻ പ്രയാസമാണ്. കാരണം ഇതിൻ്റെ ഫാക്റ്റ് ആൾക്കാർ അന്വേഷിക്കുമല്ലോ. ഫാക്റ്റ് അന്വേഷിക്കുമ്പോഴാണ് ഈ തെമ്മാടിത്തരാണെന്ന് മനസ്സിലാകുന്നത്, ശിവലിംഗത്തിൻ്റെ പുറത്ത് തേളാണ് എന്നൊക്കെ പ്രസംഗിച്ചു എന്ന് വരുന്നത്. അതൊക്കെ പുറത്തു വന്നു കഴിയുമ്പോൾ കേരളത്തിലെ BJPക്കാർ അവരും they are absolutely unaware of what is happening around them. അപ്പോഴായിരിക്കും അവരിതറിയുന്ന, അവർ ബഹളം വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറത്ത് പറയാതെ മാനേജ് ചെയ്യുന്നതാണ് നല്ലത് എന്നായിരിക്കും കേരളത്തിലെ മാധ്യമങ്ങളും. ശശി തരൂരും അങ്ങനെ വിളിച്ചു പറയും, മറ്റേ കേസ് റിപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോളണം, ആരും അറിയാതൊക്കെ. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം സാർ, ആ കുഴപ്പമില്ല, സാറിപ്പോൾ എവിടെയുണ്ട്, ആരുടെ കൂടെ ഉണ്ട്, ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം. ഇതാണ് സംഭവം. ഏതായാലും ശശി തരൂർ ഒരു പ്രശ്നത്തിലാണ്. ഈ മാനനഷ്ട കേസിൽ ശശി തരൂരിന് കീഴ്ക്കോടതിയിൽ ഹാജരാവേണ്ടി തന്നെ വരും. സുപ്രീം കോടതിയിൽ പോയി കുറേ കൂടെ ലേറ്റാക്കാൻ വേണമെങ്കിൽ എന്നല്ലാതെ കീഴ്ക്കോടതിയിൽ ഹാജരാവാതെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് 482-ൻ്റെ അപ്പീൽ എന്നൊക്കെ പറയുന്നത് വളരെ അപൂർവമായിട്ട് സുപ്രീം കോടതി പരിഗണിച്ചിട്ടുണ്ട്, ഒരുപാട് പരിഗണിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ജഡ്ജ്മെൻറ്റിലും ഒക്കെ ഉണ്ട്. ബട്ട് ജനറലി അത് അനുവദിക്കാറില്ല. കാരണം സുപ്രീം കോടതിയുടെ നോട്ടത്തിൽ ആഫ്റ്റർ ആൾ നിങ്ങൾക്ക് എന്ത് ഡാമേജ് വന്നു എന്നാണ് പറയുന്നത്?
ഏയ്, മജിസ്ട്രേറ്റ് കോടതിയിൽ നിങ്ങൾക്ക് സമൻസ് വന്നു, go and appear before him. What is this? ഞാൻ അവിടെ പോവില്ല എന്ന് നിങ്ങൾക്ക് എന്താ ഇത്ര വാശി? നിങ്ങൾ പൊക്കോളാൻ വരാനായിട്ട് മജിസ്ട്രേറ്റ് സമൻസ് അയച്ചു. അതൊരു മെറിറ്റ് ഉള്ളതുകൊണ്ടല്ലേ അയച്ചത്. ആ മെറിറ്റ് ഉണ്ടെന്ന് ഹൈക്കോടതിയും കണ്ടെത്തി. പിന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ സമയം മെനക്കെടുത്തുന്നതാണ്. ഇപ്പം നിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എന്ത് പറ്റിയെന്നാണ്? കോടതിയിൽ ഹാജരാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേൾക്കാൻ പറ്റില്ല, എടുത്തോണ്ട് പോകും. ഇങ്ങനെയും ആ സുപ്രീം കോടതി പറഞ്ഞു എന്ന് വരാം. കാരണം ശശി തരൂർ അത്ര മഹാനാണ് എന്ന് കേരളത്തിലെ മാധ്യമങ്ങളും അദ്ദേഹവും വിചാരിക്കുന്നുണ്ടെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ ഈ വക വലിയ മാന്യതയൊന്നും അവർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അപകടത്തിലാവാനാണ് സാധ്യത. നമുക്ക് കാത്തിരിക്കാം. Thank you.